Hi friends,
hi friends, ദാ പപ്പാച്ചി വീണ്ടും എനിക്കും നിഷാനും വേണ്ടി ഒരു ടാസ്ക് തന്നിരിക്കുകയാണ്, ഒരു Challenge.
task.
അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം.
Yes.
ഇന്നത്തെ ചലഞ്ച്: ഒരു പേന എന്തിനെല്ലാം ഉപയോഗിക്കാം? പേന എഴുതാനുള്ളതാണെങ്കിലും മറ്റ് പല കാര്യങ്ങൾക്കും നമ്മൾ പേന ഉപയോഗിക്കാറുണ്ട്. അത്തരം ഉപയോഗങ്ങളാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. 5 മിനിറ്റ് സമയം പരസ്പരം ആലോചിക്കുക. കുറഞ്ഞത് 20 ഉപയോഗങ്ങളെങ്കിലും കണ്ടെത്തി ബുക്കിൽ എഴുതുക. Your time starts now. ഇതാണ് ചലഞ്ച്. ഒരു പേന കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, പേന എന്തിനൊക്കെ ഉപയോഗിക്കാം, നമുക്കറിയാവുന്ന കാര്യങ്ങൾ എഴുതണം. 20 എണ്ണം കുറഞ്ഞതെങ്കിലും എഴുതണം. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ടൈമർ വെച്ച് 5 മിനിറ്റ് സമയം വെച്ച് നിങ്ങളും നിങ്ങൾക്ക് പേന കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ ഉപയോഗം, പേന എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നിങ്ങളും ഒരു ബുക്കിൽ എഴുതണം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ എഴുത്തിലേക്ക് കടക്കട്ടെ.
ഇല്ല, എന്താ സംഭവം? എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നെ കൂടെ പറയാനൊക്കെ ഞാൻ എവിടെ പിണ്ടാപ്രാണ്
Yes, of course. ബാ, നമുക്ക് എഴുതാം.
പോടാ.
ബാ, എഴുതാം. ഓക്കെ, ആദ്യം ഞങ്ങൾ പേന കൊണ്ടുള്ള പരമാവധി ഉപയോഗങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾക്കറിയാവുന്നത് ഞങ്ങൾ മൊത്തത്തിൽ 46 ഉപയോഗങ്ങൾ, 46 ഉപയോഗങ്ങൾ എഴുതിയിട്ടുണ്ട്.
46.
എഴുതി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ മേലായിരുന്നു ഞങ്ങൾ ഇത്ര എഴുതിയെന്ന്. എന്തായാലും ഞങ്ങളിത് വായിക്കാം, നിങ്ങളും ഇതൊക്കെ എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുക.
മാർക്കറ്റ്.
ഒന്നാമത്തത് വളരെ കോമൺ, എഴുതാൻ ഉപയോഗിക്കും. രണ്ടാമത്തത് കുത്താം. നിശാനയും എന്നെയൊക്കെ ആവശ്യ സന്ദർഭങ്ങളിൽ പേന കൊണ്ട് കുത്താം, അങ്ങനെയൊക്കെ. അതുപോലെ പേന കൊണ്ട് വരയ്ക്കാം. പേന തട്ട്, സ്കൂളിലൊക്കെ ഇല്ലേ ഫ്രീ പീരീഡ് കിട്ടുമ്പോഴൊക്കെ പേന തട്ട്, പേന തട്ട് കളിക്കാം. ചെവിയിലിടാം, അതുപോലെ മൂക്കിലിടാം, ചെവിയിലും മൂക്കിലിടാം.
അതല്ലേ
പിന്നെ പല്ലിൽ നിന്ന് ഫുഡ് വേസ്റ്റ് എടുക്കാം. ഈ ടൂത്ത് പിക്കോ സേഫ്റ്റി പിന്നോ ഒന്നും കിട്ടിയില്ലെങ്കിൽ പേനയുടെ നിബ് വളരെ തിന്നായിട്ടുള്ള നിബാണെങ്കിൽ ഏറ്റവും ഉചിതം. അപ്പോൾ അതുകൊണ്ട് പല്ലിൽ നിന്ന് ഫുഡിന്റെ വേസ്റ്റ് എടുക്കാം.
പള്ളി കുത്തി
പേപ്പർ വെയിറ്റ്, പേപ്പറിന്റെ മുകളിൽ പേപ്പർ പറന്നു പോകാതിരിക്കാൻ വേണ്ടി പേന ഉപയോഗിക്കാം. പേപ്പറിൽ തുളയിടാം. എന്താണ് തുള? ആ അത് തന്നെ ഇടാം.
തുള.
അതുപോലെ ബുക്ക് മാർക്ക് ആക്കാം. കയ്യിലിട്ട് കറക്കാം.
അതൊക്കെ ഇതൊക്കെ ഞാനായിട്ട് എഴുതിയേ.
നിശാൻ എഴുതിയതുകൊണ്ടാണ് ഒട്ടും വൃത്തിയില്ല കേട്ടോ.
എന്റെ
എനിക്ക് വായിക്കാൻ പോലും പറ്റുന്നില്ല.
ഹാൻഡ് റൈറ്റിംഗ് പബ്ലിക്കിൽ കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
കയ്യിലിട്ട് കറക്കാം, മുടിയിൽ ചുരുട്ടാം, എറിയാം, തല്ലാം, പിന്നെ ഒടിക്കാം, റീഫിലർ കൊണ്ട് മോതിരം ഉണ്ടാക്കാം, കടിക്കാം, സ്ക്രൂ ഡ്രൈവർ ആയിട്ട് ഉപയോഗിക്കാം, സ്ക്രൂ ഡ്രൈവറിന് പകരം ഉപയോഗിക്കാം, വീലാക്കാം.
അത് ഞാൻ പറഞ്ഞ
നമ്മൾ ഈ പേന വെച്ചിട്ട് അതിന്റെ പൊക്കത്തിൽ പേപ്പർ വെച്ചിങ്ങനെ അങ്ങനെ വീലാക്കാം. വസ്തുക്കൾ വസ്തുക്കൾ പിടിച്ചു നിർത്താം. പേന ഒരു വെയിറ്റ് ആക്കി അതിന്റെ പൊക്കത്ത് അങ്ങനെ വസ്തുക്കളെ പിടിച്ചു നിർത്താം.
അതല്ലേ
പേന കൊണ്ട് വിസിലടിക്കാം. ഈ ഇതെന്താ ക്യാപ്പില് ഊതുമ്പോ വിസിലടിക്കാം.
ക്യാപ്പ്
പിന്നെ പോക്കറ്റിൽ ഇടാം, മഷി തെറിപ്പിക്കാം. കേടായ ഫാൻ, കറങ്ങാത്ത ഫാൻ ഇങ്ങനെ പേനോട് തട്ടി കറക്കാം. സ്വിച്ച് ഇടാം. ഇതാ ഇങ്ങനെ പേന കൊണ്ട് സ്വിച്ച് ഇടാം. സാധനങ്ങൾ തട്ടി മാറ്റാം. വേണ്ടാത്തതൊക്കെ വഴി തട്ടി ഒരു തട്ട് തട്ടി മാറ്റാം. ആൾ രൂപമാക്കാം. പേനയ്ക്ക് ഡ്രസ്സൊക്കെ ചുരുട്ടി
പേന രണ്ട് ഈ ക്യാപ്പി ഒട്ടിച്ച് വെച്ച് പിന്നെ കെട്ടി വെച്ച്.
ഈ ബട്ടൺസ് ഒക്കെ വെച്ച് അങ്ങനെ ആൾ രൂപമാക്കാം പേനയെ. ജാവലിൻ സ്റ്റിക്ക് ആക്കാം. ജാവലിൻ ത്രോ കളിക്കുന്ന പോലെ പേനെ ജാവലിൻ സ്റ്റിക്ക് ആക്കാം. ചൊറിയാൻ ഉപയോഗിക്കാം. ഇക്കിളി ഇടാം. ഉടുപ്പ്, ഈ മുഷിഞ്ഞ ഉടുപ്പ്, അലക്കാനുള്ള ഉടുപ്പൊക്കെ നമുക്ക് പേന കൊണ്ട് എടുക്കാം.
യെസ്,
പേന കൊണ്ട് ടാറ്റു അടിക്കാം.
ആ അത് ഞാൻ പറഞ്ഞ.
പ്ലെയിൻ ആക്കാം. ഈ റബ്ബർ ബാൻഡിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പേന പറത്ത് അങ്ങനെ പേനയെ പ്ലെയിൻ ആക്കാം. പല്ലാക്കാം തന്നെ
എന്തോ എന്ത് പല്ലാക്ക,
ഡ്രാക്കുള.
ആ പല്ലാക്ക ഡ്രാക്കുള രീതിയിലുള്ള.
ഓ അങ്ങനെ, അതായത് പേന വായിക്കാത്ത വെച്ച് ഡ്രാക്കുള പല്ലാക്കാം.
നീ അല്ലേടാ പറഞ്ഞ.
ഒരാൾക്ക് പേന സമ്മാനം കൊടുക്കാം. ഈ ദൂരം നീളമൊക്കെ അളക്കാൻ വേണ്ടി പേന ഉപയോഗിക്കാം. ലോക്ക് തുറക്കാം. ഈ പൊക്കത്ത് ഈ കതകിന്റെ ഒക്കെ ലോക്കില്ലേ, അത് നമുക്ക് ഇങ്ങനെ തുറക്കാം.
അല്ല കള്ളന്മാര് ചെയ്യുന്ന.
സിഗരറ്റ് ആക്കാം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം
വണ്ടി, നമ്മളിനി ഇമാജിനറി വണ്ടി, 18 വയസ്സായില്ലെങ്കിൽ നമുക്ക് സ്വയം വീട്ടിൽ നിന്ന് വണ്ടി ഓടിക്കുമ്പോൾ പേന ഗിയർ ആക്കാം. അതുപോലെ
അത് നല്ല.
പേനകൾ അടുക്കി അടുക്കി വെച്ച് വേലി ഉണ്ടാക്കാം.
ഞാൻ വായിക്കാം.
വേലി കഴിഞ്ഞ് ഇനി അടുത്തത് അവസാനത്തെ കുറച്ചെണ്ണം കൂടെ. പേന കൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് അടിവരയിടാം, അണ്ടർലൈൻ.
അതെളുപ്പം.
പിന്നെ കലണ്ടറിൽ ഇമ്പോർട്ടന്റ് ഡേറ്റുകൾ, അയ്യോ ഇമ്പോർട്ടന്റ് ഡേറ്റുകൾ മാർക്ക് ചെയ്യാം.
അണ്ടർലൈൻ. ഇന്ന് പുതിയതായിട്ട് വായിച്ച കണ്ണാടി
പേന ഒരെണ്ണം വെക്കുന്നു, അറ്റത്ത് രണ്ട് കയർ, ഊഞ്ഞാലാക്കാം. നമ്മൾ ഈ ആമസോണിൽ നിന്നൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ
കവറ് തുറക്കാൻ
ബോർഡിൽ ഇങ്ങനെ ചൂണ്ടി വായിക്കാം.
എന്താ
ബോർഡിൽ ഇങ്ങനെ ചൂണ്ടി വയ്ക്കാം.
ബോർഡിൽ ഇങ്ങനെ ചൂണ്ടി വായിക്കാം.
ബോർഡിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങള് ചൂണ്ടി വായിക്കാൻ പറ്റും.
എന്തിനെങ്കിലും
ഒരു ടീച്ചർ തന്നെ നമുക്ക് ആ മാർഗം പറഞ്ഞു തന്നിരിക്കുന്നു.
അടുത്ത ഞാൻ പൈസ കുത്തി വെക്കാം.
ഈ പൈസ ഈ ഇതുണ്ട്, ഇതിന്റെ ഈ ഇടയ്ക്ക് ഇങ്ങനെ കയറ്റി വെക്കത്തില്ല പൈസയൊക്കെ.
പൈസ കുത്തി വെക്കാം. മേക്കപ്പ്, അതായത് മറ്റേ മീശയും കാര്യങ്ങളും വേണ്ട.
മീശ നമ്മളിങ്ങനെ എടുക്കുന്നു, ഒരു പൊട്ട്, മീശ, ഒരു മറുക്.
എല്ലാ ദിവസവും എണീറ്റ് വെക്കും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ.
ഒരു ദിവസം നിശാൻ കിടന്നിട്ട് എഴുന്നേറ്റ് കണ്ണാടി നോക്കുമ്പോ പൊട്ടും ഇതും പുറത്ത് മണ്ടൻ ഒഴിച്ചു.
അല്ല, ഇത് മമ്മാരി ചെയ്തിട്ടുണ്ട്, മമ്മാരി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളങ്ങനെ 46 ഉപയോഗങ്ങൾ പേന കൊണ്ട് വിവിധ തരത്തിലുള്ള വ്യത്യസ്തമായ ഉപയോഗങ്ങൾ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇതിലേതെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ കൊള്ളാം. ഇനി ഇതിലില്ലാത്ത വെറൈറ്റി ഏതെങ്കിലും ഉപയോഗം നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ കൂടെ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി സോറി
അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഇല്ല, അടുത്തൊരു വീഡിയോ കാണുന്നവരെ.
അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബിൻ.